Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ട അയ്യായിരം വെച്ച് നൂറ് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷം ചിട്ടിയുടെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് പറയുന്നത്. അതിൻ്റെ മുന്നേ ആയിട്ട് പറയാനുള്ളത്, നമ്മൾ കെ എസ് എഫ് ഇ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, അതായത് ക്വസ്റ്റ്യൻ ആൻസർ ഒരു പരിപാടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചിട്ടിയെക്കുറിച്ച് എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും കമന്റ് രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കതൊരു ചോദ്യോത്തരം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആക്കി ചെയ്യാ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ പേര്, നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണോ ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആ സ്ഥലത്തിന്റെ പേരും കൂടി അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പേരും ആ സ്ഥലവും കൂടി നമ്മൾ പറഞ്ഞുകൊണ്ടായിരിക്കും ആ ഒരു ക്വസ്റ്റ്യന് ആൻസർ ചെയ്യുന്നത്. അയ്യായിരം വെച്ചിട്ട് നൂറ് മാസം അടയ്ക്കുന്ന അഞ്ച് ലക്ഷത്തിന്റെ ചിട്ടിന്റെ ഡീറ്റെയിൽസ് ആണെന്ന് പറയുന്നത്. ചിട്ടി എന്ന് പറയുന്നത് നൂറ് മാസ ചിട്ടി ആയതുകൊണ്ട് ആദ്യത്തെ കുറെ മാസങ്ങൾ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ആളുകൾ ഉണ്ടാവും. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഈ ചിട്ടി മുപ്പത് ശതമാനത്തിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ കെ എസ് എഫ് ഇയുടെ കമ്മീഷൻ ഉൾപ്പെടെ മുപ്പത് ശതമാനം പറയുന്നത് ഒന്നര ലക്ഷം രൂപ താഴ്ത്തിയിട്ടാണ് ഈ ചിട്ടി പോകുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യത്തെ ചിട്ടി കിട്ടുന്ന ആൾക്ക് മൂന്നര ലക്ഷം രൂപയാണ് ഇതിൽ കിട്ടുന്നത്. ആ മൂന്നര ലക്ഷം രൂപയിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപ ജി എസ് ടിയും ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ഡോക്യുമെന്റേഷൻ ചാർജും കൂടി പിടിക്കും. അതിനുശേഷം നമ്മൾക്ക് കിട്ടുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. മാസം മാസം ഈ മുപ്പത് ശതമാനത്തിന് താഴ്ന്നു പോകുമ്പോൾ നമുക്ക് കിഴിവ് കിട്ടും. ആദ്യത്തെ ലേലത്തിൽ തന്നെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിച്ചു കഴിഞ്ഞു വെച്ചാൽ അത് ഡെപ്പോസിറ്റ് ആക്കി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ഇൻട്രസ്റ്റ് കൂടി കിട്ടും. ആ ഇൻട്രസ്റ്റും പ്ലസ് കിഴിവും കൂടി കഴിഞ്ഞ് പിന്നീട് എത്ര രൂപ നമ്മൾ മാസം മാസം ഈ ചിട്ടിക്ക് അടച്ചാൽ മതി എന്നതിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ മുപ്പത് ശതമാനത്തിൽ താഴ്ത്തി വിളിച്ചു കഴിഞ്ഞാൽ ആ എമൗണ്ട് നിങ്ങൾക്ക് മതിയായ ജാമ്യം കൊടുത്ത് പേയ്മെന്റ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിച്ചു കഴിഞ്ഞാൽ ഈ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് നമ്മൾ എട്ട് പോയിന്റ് അഞ്ച് ശതമാനം നിരക്കാണ് ഇപ്പോൾ നിലവിൽ സി എസ് ഡി ടിക്ക് പലിശ കൊടുത്തോണ്ടിരിക്കുന്നത്. അതിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എട്ട് പോയിന്റ് അഞ്ച് ശതമാനം നമ്മൾ ഇൻട്രസ്റ്റ് കണക്കാക്കുന്ന സമയത്ത് ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയാണ് ഒരു വർഷത്തേക്ക് നമ്മൾക്ക് നിങ്ങൾ ഡെപ്പോസിറ്റ് ആക്കിയ ആൾക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നത്. ആ രണ്ട് ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഒരു മാസത്തെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അതിൽ കൂടെ നമ്മൾക്ക് ഈ ചിട്ടി മുപ്പത് ശതമാനത്തിന് എത്ര മാസം വരെ പോണോ അത്രയും മാസം വരെ നമ്മൾക്ക് ഇതിൽ ഡിവിഡൻഡ് കിട്ടും. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വന്നിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതി. കാരണം നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് മുപ്പത് ശതമാനത്തിന് എത്ര മാസം പോകണം അത്രയും മാസം വരെ നമുക്ക് ഡിവിഡൻഡ് കിട്ടും. അപ്പൊ ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് നമ്മൾ അയ്യായിരം അടയ്ക്കുന്നു. സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് വന്നിട്ട് നമ്മൾ അടയ്ക്കുന്ന തുക എന്ന് പറഞ്ഞു വെച്ചാൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കിഴിവ് കഴിഞ്ഞ് ബാക്കി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ് അടയ്ക്കുന്നത്. മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഫസ്റ്റത്തെ ലേലം ചെയ്ത വ്യക്തി ksfe തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് അതിൽ ഇൻട്രസ്റ്റ് വരുന്നത്. കാരണം ഫസ്റ്റത്തെ ലേലം വിളിച്ചു, സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റിലാണ് അത് ഡെപ്പോസിറ്റ് ആക്കുന്നത്. അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ ഇൻസ്റ്റാൾമെന്റിലാണ് നിങ്ങൾ പലിശ കിട്ടുന്നത്. അങ്ങനെ കിട്ടുന്ന സമയത്ത് നമ്മൾക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പലിശയും പ്ലസ് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കിഴിവും കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ വരുന്നത് മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മൾ അയ്യായിരം രൂപയിൽ നിന്ന് ഈ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കുറയ്ക്കുന്ന സമയത്ത് നമ്മൾക്ക് അടയ്ക്കേണ്ട സംഖ്യ പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി അഞ്ചാണ്. അതായത് ഈ ചിട്ടി പിടിച്ച് ലേലത്തിൽ പിടിച്ച് ഡെപ്പോസിറ്റ് ആക്കിയ ആൾക്ക് വരുന്ന തേർഡ് ഇൻസ്റ്റാൾമെന്റ് ആണ് ഈ ആയിരത്തി മുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷെ അതായത് ഡെപ്പോസിറ്റ് ആക്കേണ്ടത് പേയ്മെന്റ് ചെയ്തതാണെങ്കിൽ നിങ്ങൾക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട് എല്ലാ മാസവും കിഴിവ് കിട്ടും. അതായത് മുപ്പത് ശതമാനത്തിൽ എത്ര മാസം പോണോ അത്രയും മാസം നിങ്ങൾക്ക് കിഴിവ് കിട്ടും. അതേപോലെ തന്നെ നമ്മൾക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് വെച്ചിട്ടാണ് മാസം മാസം ഇൻട്രസ്റ്റ് കിട്ടുന്നത്. അത് തൊണ്ണൂറ്റി എട്ട് മാസത്തേക്ക് നമ്മൾ ഇൻറ്റു ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ് ഇൻട്രസ്റ്റ് ആയിട്ട് കിട്ടുന്നതിൽ. അതിൽ കൂടെ നമ്മൾക്ക് ഇത് ഡിവിഡൻഡ്, അതായത് നൂറ് മാസ ചിട്ടിയാണ്. അപ്പൊ ഈ നൂറ് മാസം നമുക്ക് അടച്ചു കഴിയുമ്പോൾ ഏകദേശം ഒരു എൺപതിനായിരം രൂപയാണ് നമ്മൾക്ക് ഇതിൽ ഡിവിഡൻഡ് ആയിട്ട് കിട്ടുന്നത്. ഈ എൺപതിനായിരം എന്നുള്ളത് കുറച്ച് കൂടാനും ഒരുപക്ഷെ ചിലപ്പോൾ കുറച്ച് കുറയാനും സാധ്യതയുണ്ട്. കാരണം സാഹചര്യം അനുസരിച്ചാണ് ഓരോ മാസത്തെയും ലേലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ കിഴിവ് കിട്ടുന്നതും. ഏകദേശ കണക്കിലാണ് ഈ എൺപതിനായിരം രൂപ പറയുന്നത്. അങ്ങനെ എൺപതിനായിരം രൂപ കിഴിവും കൂടി കിട്ടുന്ന സമയത്ത് മൂന്ന് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ് നമ്മൾക്ക് ഇതില് നൂറ് മാസം അടയ്ക്കുന്ന സമയത്ത് ഇതില് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നത്. അതായത് ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക്. അല്ലാത്ത ആൾക്ക് ഈ ഡിവിഡൻഡ് മാത്രമേ കിട്ടുകയുള്ളൂ. അത് ഏകദേശം ഒരു എൺപതിനായിരം രൂപ. അതേ സ്ഥാനത്ത് നമ്മൾക്ക് ഈ ചിട്ടിയുടെ എമൗണ്ട് എന്ന് പറയുമ്പോൾ അയ്യായിരം രൂപയാണ്. ഈ അയ്യായിരം രൂപയിൽ നമ്മൾക്ക് ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വെച്ച് എല്ലാ മാസവും പലിശ കിട്ടുന്നത് കൊണ്ട് അത് മൈന ഈ അയ്യായിരത്തിന് മൈനസ് ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചാണ് വരുന്നത്. ചിട്ടി വിളിയാകുന്ന സമയത്ത് ഈ ചിട്ടി നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം വരെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ഇത് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കണോ അല്ലെങ്കിൽ കൂടുതൽ സംഖ്യ വിളിയാകുന്ന സമയത്ത് കൂടുതൽ സംഖ്യ കിട്ടുമ്പോൾ വിളിച്ചാൽ മതിയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ചിട്ടി വിളിയാകുന്ന സമയത്ത് ഈ അടയ്ക്കേണ്ട മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് എന്നുള്ളത് ചിലപ്പോൾ നാലായിരം രൂപ അടയ്ക്കേണ്ടി വരും, അയ്യായിരം വരെ നമ്മൾ അടയ്ക്കേണ്ടി വരും. കാരണം ലാസ്റ്റ് മൂമെന്റിൽ ഒരു എഴുപത് എൺപത് മാസമൊക്കെ കഴിയുമ്പോൾ ചിട്ടി പിടിക്കാൻ അല്ലെങ്കിൽ വിളിക്കാൻ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ചിട്ടിയുടെ അടവ് പറഞ്ഞാൽ അയ്യായിരം പേര് വരും. പക്ഷെ ഈ ചിട്ടി പിടിച്ച് ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് മാക്സിമം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് വരെ വരുള്ളൂ. പിന്നെ ഈ ചിട്ടി ഈ ചിട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. കാരണം ഞാൻ എല്ലാ കമന്റിനും മറുപടി കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.